Hello ഡേ, Maran Vlogs Parassala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു വിട്ടു. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് പോകാം
നമുക്ക് കാന്താരയുടെ റിവ്യൂ, നമുക്കിവിടെ ശ്രീ കാളേശ്വരി തിയേറ്ററിൽ നമ്മൾ നിൽക്കുകയാണ്. നമുക്ക് റിവ്യൂ കേൾക്കാം.
ഗൈസ്. അപ്പോൾ സിനിമയെല്ലാം കണ്ടിട്ട് എല്ലാവരുടെ അഭിപ്രായം ചോദിക്കാനാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമുക്കിനി എല്ലാവരും സിനിമ കണ്ടതിന് ശേഷം അഭിപ്രായം ചോദിച്ചു നോക്കാം.
നമുക്ക് ചോദിച്ച് എന്തിന് പറയണമെന്ന് നമുക്ക് കേൾക്കാം.
ആ ഓക്കെ.
ഓക്കെ,
ഹലോ ഗൈസ്, അങ്ങനെ നമ്മളെ കാന്താര സിനിമ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ റിവ്യൂ ചോദിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഗൈസ്, നമ്മളിനി അങ്ങോട്ട് ചോദിക്കാൻ പോവുകയാണ്.
അത് വേണ്ട വേണ്ട.
അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് അടിപൊളി വേറെ ലെവൽ സാധനമാണ്, അടിപൊളി. നിങ്ങൾ എല്ലാവരും വന്ന് കാണണം. അപ്പോൾ നമുക്ക് പുറത്തുള്ളിടത്ത് ചോദിച്ചു നോക്കാം സിനിമ എങ്ങനെ ഉണ്ടെന്ന്.
വേറെ സിനിമ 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 എങ്ങനെ ഉണ്ടായിരുന്നു?
നാ- നായകൻ വിജയിച്ചു. പക്ഷെ ജയറാമിനെ കൊന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഏ
എന്തുകൊണ്ടാണ് ജയറാമിനെ കൊന്നത്? അതെനിക്കറിയണം, എനിക്കറിയണം.
ആ ആർക്കറിയണം? അത് ഡയറക്ടർ അടുത്തിട്ട് ചോദിക്കണം.
സിനിമ കണ്ടോണ്ടിരിക്കുക എങ്ങനെയായിരുന്നു?
സിനിമ കണ്ടോണ്ടിരിക്കാൻ അടിപൊളിയായിരുന്നു.
അത് അവിടെ അവിടെ റെഡി, അവിടെ
അണ്ണാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? സിനിമ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്യാമറ കൊള്ളാം.
പറ പറ.
ഇഷ്ടപ്പെട്ടാ സിനിമ?
ആ കൊള്ളാം, കുഴപ്പമില്ല കുഴപ്പമില്ല, കൊള്ളാം.
ഇഷ്ടപ്പെട്ടാ? ഏ അത് സെക്കൻഡ് തേർഡ് പാർട്ട് എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു ഇതുണ്ടോ?
കൊള്ളാം, ബാഗിൽ വണ്ടി.
സിനിമ ഉണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു?
കണ്ടായിരുന്നു, കൊള്ളായിരുന്നു.
സിനിമ ഉണ്ടായിരുന്നോ? സിനിമ ഉണ്ടായിരുന്നോ?
പൊളിയായിരുന്നു, പൊളിയായിരുന്നു, പൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു? കാണാൻ എങ്ങനെ?
കാണാൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക.
തേർഡ് പാർട്ട് എങ്ങനെ വരണമെന്നാണ്?
തേർഡ് പാർട്ട് വരണം, പക്ഷെ ഫസ്റ്റ് പാർട്ടായിട്ട് ഒരു ഇതില്ല.
ഫസ്റ്റ് പാർട്ടിന്റെ അത്ര ഇല്ല.
എല്ലാം ഉണ്ട്, രണ്ടും ഉണ്ട്, പക്ഷെ ഓ ഉണ്ട്.
ഫസ്റ്റ് പാർട്ട് കണ്ടായിരുന്നാ? കണ്ടായിരുന്നു. സെക്കൻഡ് പാർട്ട് എങ്ങനെ?
പൊളി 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 പൊളി.
കൊള്ളാം. ഓക്കെ, തെറ്റാ,
അടിപൊളി. ഫസ്റ്റ് ഹാഫിനാട്ടി സെക്കൻഡ് ഹാഫ്.
ഇൻസ്റ്റയിൽ.
പൊളി. അപ്പൊ ഫസ്റ്റിനെക്കാളും സെക്കൻഡാണോ ഇഷ്ടപ്പെട്ടെ?
ഫസ്റ്റ് ഹാഫിനെ കാട്ടി.
ആ ഫസ്റ്റ് ഹാഫിനാണ്. ആ ഓക്കെ.
ആ ഫസ്റ്റ് ഹാഫിനെ സെക്കൻഡ് ഹാഫ്.
ബ്രോ, ജയറാമിനെ കൊന്നത് ഇഷ്ടപ്പെട്ടോ?
ജയറാമിനെ കൊന്നു. ജയറാമിനെ ജയറാമിനെ പെട്ടെന്ന് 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 പെട്ടെന്നാണ് അവസാനം പെട്ടെന്ന് പെട്ടെന്ന് നല്ല ഫാസ്റ്റ് ആയി പോയി.
അപ്പൊ ഉറങ്ങി പോയാ അവസാനത്തിൽ അവസ ആ അതെ, കുറച്ചുകൂടെ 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 അങ്ങോട്ട് സൂപ്പർ ആയിരിക്കായിരുന്നു.
ഇല്ല, ഇപ്പൊ കൊള്ളാം, അടിപൊളിയാ, വേറെ സീനൊന്നുമില്ല, പൊളിയാ.
കൊള്ളാം. ഓക്കെ, ശരി. വേറെന്തുവാ?
അനന്തു നേരിട.
വീടവിടെ അവിടെ നിങ്ങൾ വന്നാ? അവിടെ
ഓ തിയേറ്റർ ഉണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ വരുന്നേ.
ഇവിടെ വന്നതാ. ശരി, okay okay bro, bye bye.
by.